നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായി FIFA Futsal റാങ്കിങ് പുറത്തുവിട്ടിരിക്കുകയാണ്. FIFA യുടെ ഫുട്ബോൾ റാങ്കിങ് ഒക്കെ നമ്മൾ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കാറുള്ളതാണ്. കഴിഞ്ഞ മെൻസ് റാങ്കിങ് FIFA പുറത്തുവിട്ടപ്പോൾ ഇന്ത്യയുടെ റാങ്ക് വളരെ താഴേക്ക് പോയത് വലിയ നിരാശ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ ചരിത്രത്തിൽ ആദ്യമായിട്ട് Futsal റാങ്കിങ് India FIFA പുറത്തുവിടുമ്പോൾ India എത്രാം സ്ഥാനത്താണ്? ഒന്നാം സ്ഥാനത്ത് ആരാണ്? നോക്കുക, ടോപ്പ് ഫൈവിൽ ഏഷ്യൻ ടീം ഉണ്ട്. അപ്പൊ India എവിടെ വരുന്നു? ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്ത്യൻ മെൻസ് Futsal ടീമിന്റെ റാങ്കിങ് നൂറ്റി മുപ്പത്തി അഞ്ചാണ്. FIFA പ്രസിദ്ധീകരിച്ച ഈ Futsal റാങ്കിങ്ങിൽ ഫസ്റ്റ് ടൈമാണ് FIFA Futsal റാങ്കിങ് പുറത്തുവിടുന്നത്. അതിൽ ആകെ നൂറ്റി മുപ്പത്തി ഒമ്പത് ടീമുകളാണുള്ളത്. India വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച്, അതായത് പരിതാപകരമാണ് അവസ്ഥ എന്നർത്ഥം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അഫ്ഗാനിസ്ഥാൻ പോലും മികച്ച സ്ഥാനത്താണ്, മുപ്പതാം സ്ഥാനത്ത് അവരുണ്ട്. അവർ FIFA Futsal വേൾഡ് കപ്പിന് റീസെന്റ് യോഗ്യത നേടിയിട്ടുമുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran വരുന്നത് നാലാമതാണ്, അതായത് ഏഷ്യൻ ടീം നാലാം സ്ഥാനത്ത് വരുന്നു എന്നർത്ഥം. തായ്ലൻഡ് ഉണ്ട് ഒമ്പതാം സ്ഥാനത്ത്, ടോപ്പ് ടെന്നിൽ തായ്ലൻഡ് വരുന്നു ഒമ്പതാമത്. പിന്നെ ഉസ്ബെക്കിസ്ഥാൻ പതിനൊന്നാമത് വരുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു റാങ്കിങ്ങിലാണ് India വളരെ പരിതാപകരമായിട്ടുള്ള ഒരു റാങ്കുമായിട്ട് നിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി നമ്മൾ നോക്കുകയാണ് ടോപ്പ് ടെന്നിൽ ആരൊക്കെയാണ്. പ്രഥമ Futsal റാങ്കിങ്ങിൽ, FIFA യുടെ Futsal റാങ്കിങ്ങിൽ ടോപ്പ് ടെന്നിൽ ആരൊക്കെയാണ്? ഒന്നാമത് Brazil ആണ്, രണ്ട് Portugal, മൂന്ന് Spain, നാല് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran, അഞ്ച് Argentina, ആറ് മൊറോക്കോ, ഏഴ് റഷ്യ, എട്ട് കസാക്കിസ്ഥാൻ, ഒമ്പത് തായ്ലൻഡ്, പത്ത് ഫ്രാൻസ്. ഇതാണ് ഇപ്പോൾ പ്രഥമ Futsal റാങ്കിങ്ങിൽ ടോപ്പ് ടെന്നിൽ വരുന്നവർ. അടുത്ത റാങ്കിങ് FIFA പ്രസിദ്ധീകരിക്കുക ഒക്ടോബറിലാണെന്നും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് FIFA അറിയിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.